ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പം എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ ചേരുവകളും ചേർത്ത് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഉണ്ണിയപ്പം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. റവ വറുത്തതോ വറുക്കാത്തതോ എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പാല്, ഒരു കുറച്ച് തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്, ഒരു എട്ട് പത്ത് ഏലക്കായ്, അല്പം എള്ള്, ശർക്കര, ഒരു നേന്ത്രപ്പഴം. നന്നായിട്ട് പാകം വന്ന പഴമായിരിക്കണം. അപ്പം നമുക്ക് ഈ റവ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയ റവയാവാം കേട്ടോ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അധികം വേണമെങ്കിൽ റവയുടെ അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ഈ റവ നമുക്ക് ഞാനൊരു ഗ്ലാസ് പാലും കൂടെ ചേർക്കുകയാണ് ഇതിലേക്ക്, ഈ റവയിലേക്ക്. ഈ പാലും കൂടെ ചേർത്തിട്ട് ഈ റവ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പാലിൽ മിക്സ് ചെയ്യാം. കണ്ടോ, ഈ പാലിൽ. ഇനി പാലൊഴിച്ച് കഴിഞ്ഞു ഈ റവ ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതുപോലെ അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ആറുണ്ട ആറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ട, എന്നാലും ഉണ്ണിയപ്പല്ലേ, മധുരം നന്നായി ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് പാനിയായിട്ട് എടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഈ ശർക്കര നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര അലിഞ്ഞ് വരണേ ഉള്ളൂ. ശർക്കര മുഴുവൻ ശർക്കര അലിഞ്ഞു പാനിയായി. ഇനി നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. അങ്ങനെ ഇത് വാങ്ങി ഇപ്പുറത്തേക്ക് വെക്കണം. നമുക്ക് ഈ തേങ്ങ വറുത്തെടുക്കാം. അതിന് ഞാനൊരു ചീനച്ചട്ടി വച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യ് നെയ്യിട്ട് കൊടുത്ത് നെയ്യൊന്ന് ചൂടായിക്കോട്ടെ. നെയ്യ് ചൂടായി തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഒന്ന് നന്നായിട്ട് ചുവക്കെ ആവണം.
തേങ്ങ മൂത്ത് തുടങ്ങി. ഒരുപാട് അങ്ങോട്ട് കറുത്ത് പോവരുത്, പതുക്കെ ഒന്ന് പൊരു പൊരുന്ന് പൊരിയണ. കുട്ടികൾക്കൊക്കെ ഭയങ്കര വലിയ ഇഷ്ടമാവുന്ന ഒരു എളുപ്പത്തിലുള്ള ഒരു ഉണ്ണിയപ്പമാണത്. മധുരമല്ലേ, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് ഇതിലിരുന്നൊന്ന് മൂക്കും. ഫ്ലെയിം ഓഫ് ചെയ്തു. ആ എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ആ എള്ളിൻ്റെ പച്ചസ്വാദൊന്ന് പൊക്കോട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. ഈ തേങ്ങ വറുത്ത് ചേർക്കണമെന്നൊന്നുമില്ല. തേങ്ങ വറുത്ത് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു സ്വാദ് പ്രത്യേകിച്ച്, അല്ലെങ്കിലും നല്ല രുചിയുള്ളൊരു ഉണ്ണിയപ്പം തന്നെയാണ്. ഒരുപാട് ദിവസമൊന്നും ഇരിക്കില്ല, മാക്സിമം രണ്ട് ദിവസം. കാരണം നമ്മളിതിൽ പാലാണ് ചേർത്തിരിക്കുന്നത്. ഇത് ഇനി നമ്മളുടെ റവ പാല് ചേർത്ത് വച്ചേക്കുന്നത് എങ്ങനെയായെന്ന് നമുക്കൊന്ന് നോക്കാം. ദേ കണ്ടോ, ആ പാല് മുഴുവനും റവ വലിച്ചെടുത്തു. ഇനി ദേ പഴം ഞാൻ അരിഞ്ഞു വച്ചിരിക്കണു. ശർക്കര പാനി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. റവ പാല് ചേർത്തതും പഴവും ശർക്കരയും പിന്നെ ആ ഏലക്കായ്. പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഏലക്കായ് പൊട്ടി പൊളിച്ചെടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ ഏലക്കായ് അതും കൂടെ ചേർത്ത് നമുക്ക് ഇതിലേക്ക് അരയ്ക്കാം. നമുക്ക് ഈ പഴം കൂടെ ചേർക്കാം ഇതിലേക്ക്. ഇനി നമ്മുടെ ശർക്കരപ്പാനി അതും ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഏലക്കായ ഏലക്കായ ഞാൻ ഇതിനോടൊപ്പം തന്നെ അടിച്ച് ചേർക്കാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടതി എല്ലാം ചേർത്ത് അരച്ചെടുത്തു. ഇനി നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മളുടെ തേങ്ങയും എള്ളും കൂടെ വറുത്ത് വെച്ചേക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ റവയും പാലും കൂടെ പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വച്ചേക്കുന്ന ആ സമയം മാത്രം മതി നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ സമയമുള്ളൂ. സമയം അത്രയും സമയം മാത്രമേ നമുക്ക് അധികം വരണുള്ളൂ. ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളച്ചോട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലിടണം കേട്ടോ. വളരെ സോഫ്റ്റായിരിക്കും കേട്ടോ ഈ ഉണ്ണിയപ്പം. ഫ്ലെയിം മീഡിയത്തിലേ ഇടാവൂ. നമ്മുടെ ഉണ്ണിയപ്പം പാകമായിട്ട് വന്നിട്ടുണ്ട്.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഉണ്ണിയപ്പത്തിന്, വളരെ സോഫ്റ്റായിരിക്കും. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാവും. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. തന്നെ പൊങ്ങി വരും. ഇത് ലാസ്റ്റായിട്ടോ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്ലെയിം എപ്പോഴും കുറച്ചിടാം. പാത്രങ്ങൾ പല ടൈപ്പാണ്, പെട്ടെന്ന് ചൂടാവണതുണ്ടാവും, കുറച്ച് മീഡിയത്തിൽ വെച്ചാൽ ചൂടേൽക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യത്തെ ആ ട്രിപ്പ് ഇട്ടപ്പോൾ അല്പം ചൂട് അധികമായിരുന്നു, അതുകൊണ്ടാണ് പൂ വിരിഞ്ഞ പോലെ ഉണ്ണിയപ്പം ആയിപ്പോയത്. അതുകൊണ്ട് ഫ്ലെയിം എപ്പോഴും കുറവായിരിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ്, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളതുമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അത് subscribe ചെയ്യാനും ഫീഡ്ബാക്ക് നിങ്ങളുടെ കമൻസ് ഞങ്ങളുടെ ചാനലിൽ ഇടാനും മറക്കരുത്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.